ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയമൊക്കെ നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സൊക്കെ യൂസ് ആക്കി കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ നമ്മുടെ വീട്ടിലൊക്കെ ഇപ്പോൾ അതുപോലെ കുട്ടികൾ സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ സോക്സ് ഉണ്ടാവും. അതുപോലെ തന്നെ പുറത്തേക്ക് പോകുമ്പോൾ വേറെ സോക്സ്, പിന്നെ കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ചെറിയ സോക്സൊക്കെ നമ്മൾ ഇങ്ങനെ പല ടൈപ്പിലായിട്ട് നമ്മുടെ വീട്ടിൽ സോക്സുകളുണ്ടാവും. പക്ഷേ നമ്മളത് എടുത്ത് വെക്കുന്ന സമയത്ത് ഒരു പെയറായിട്ട് നമ്മൾ എടുത്ത് വെക്കുമ്പോൾ ചിലപ്പോൾ ഒരെണ്ണം കിട്ടും, ഒരെണ്ണം കിട്ടില്ല, അത്യാവശ്യത്തിൽ തിരയുന്ന സമയത്തിട്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ സോക്സൊക്കെ ഈ ഒരു രീതിയിലൊക്കെ നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ജോഡി കറക്റ്റായി തന്നെ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതുപോലെ നമ്മൾ കുഞ്ഞു സോക്സ് ആണെന്നുണ്ടെങ്കിൽ ഇതുപോലൊന്ന് മടക്കി കൊടുക്കുക കേട്ടോ. സോക്സും നമ്മൾ ഒപ്പം വെച്ചിട്ട് ഇതുപോലെ മടക്കിയിട്ട് അതിൻ്റെ മറുവശം കൊണ്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് രണ്ടും കറക്റ്റായി തന്നെ നമുക്ക് മടക്കിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇതൊരു രീതിയാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് വേറൊന്ന്, നമുക്ക് മോൾ വശം ഇതുപോലൊന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ താഴ്വശത്തുനിന്ന് ഇത് ഈ ഒരു രീതിയിൽ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഒന്ന് മടക്കി കൊടുത്തിട്ട് നമ്മളൊരു പോക്കറ്റ് പോലെ ഈ ഒരു റോൾ അതിനുള്ളിലേക്ക് ഇതുപോലൊന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ അതും കറക്റ്റായി തന്നെ നമുക്ക് നിൽക്കും കേട്ടോ. അപ്പോൾ നമ്മൾ സോക്സൊക്കെ നമ്മളെപ്പോഴും അലമാരയ്ക്കകത്ത് നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ വല്ല ബോക്സിനകത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിലും ഈ ഒരു രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂടുതലായിട്ട് അതിൻ്റെ ഒരെണ്ണം കിട്ടും, അടുത്തത് നമ്മൾ തിരയേണ്ട ആവശ്യം വരില്ല കേട്ടോ. പിന്നെ ഇതുപോലെ തന്നെ നമ്മൾ ഷൊട്ടറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കട്ടിയുള്ള ഷൊട്ടർ ഇതൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മടക്കി വയ്ക്കുമ്പോൾ ഒരുപാട് സ്പേസ് നമുക്ക് പോകുമല്ലോ. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒരു വശം ഇതുപോലെ മടക്കി കൊടുത്ത് അതിൻ്റെ കൈ ഉണ്ടല്ലോ, കൈ നമ്മൾ ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക ഒരു വശം, അടുത്തത് നമുക്കിത് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക കേട്ടോ. ഇങ്ങനെ മടക്കി കൊടുത്തിട്ട് കറക്റ്റായിട്ട് നമ്മളൊന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ താഴ്വശം ഇതുപോലെ ഒരു മടക്ക് മടക്കിയാൽ മതി. അതിൻ്റെ മറുവശം നമ്മളിതുപോലെ ഒന്ന് എടുത്തിട്ട് ഇതുപോലൊന്ന് എടുക്കുക. കുറച്ചും കൂടെ മുകളിലേക്കാക്കി വെച്ചതിന് ശേഷം അപ്പോൾ നമുക്കിതുപോലെ ഒരു പോക്കറ്റ് പോലെ നമുക്ക് അതിൻ്റെ താഴ്വശത്തത് ആ ഒരു ഇത് കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് ആക്കി വെക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് ഒരുപാട് വലുതാക്കാതെ നമുക്ക് ചെറിയ രീതിയിൽ തന്നെ നമുക്ക് മടക്കി ഒതുക്കി നമുക്ക് അലമാരയ്ക്കകത്ത് നമുക്ക് വെക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതുപോലെ തന്നെ ഒന്നും ഇല്ലെങ്കിൽ വലിയ ഇതായിട്ട് നമ്മൾ നോർമലായിട്ട് മടക്കുന്ന പോലെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ തൊട്ടുള്ളൊരു തുണി വലിക്കുന്ന സമയത്ത് ഇത് ചിലപ്പോൾ അങ്ങനെ ഉരുതി വീഴാനും അതിൻ്റെ ആ മടക്ക് പോവാനും ഒക്കെ സാധ്യതയുണ്ട്. ഇതുപോലെ ആകുമ്പോൾ നമുക്ക് അലമാരയ്ക്കകത്ത് നമുക്ക് സേഫായിട്ട് നമുക്ക് വെക്കാനും സാധിക്കും. ചിലവർ രാത്രി കിടക്കുന്ന സമയത്ത് സോക്സൊക്കെ ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഷോർട്ടറും സോക്സും കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് ആക്കിയിട്ട് നമുക്ക് വെക്കാവുന്നതാണ് കേട്ടോ. ഇനി അടുത്തതായിട്ടുള്ള ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ടിഷ്യൂ പേപ്പർ പല ടൈപ്പിൽ നമ്മൾ വാങ്ങിക്കാറുണ്ട്. ഇപ്പം ഇതുപോലെ നമ്മൾ കവറിലാക്കിയിട്ട് നമുക്ക് ടിഷ്യൂ പേപ്പറൊക്കെ നമുക്ക് കിട്ടും. ഇത് നമുക്ക് ഒരു ആവശ്യത്തിന് ഒരു ടിഷ്യൂ പേപ്പർ വലിക്കുമ്പോൾ രണ്ടും മൂന്നെണ്ണമൊക്കെ ആയിരിക്കും ഒരുമിച്ച് നമുക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെ ആവാതെ നമ്മൾ നോർമലായിട്ട് നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്ക് വലിച്ചെടുക്കാൻ പാകത്തിന് നമുക്ക് എങ്ങനെ വെക്കാമെന്ന് വെച്ചാൽ, ആദ്യം ഒരു ടിഷ്യൂ പേപ്പർ വയ്ക്കുക.
എന്നിട്ട് അതിൻ്റെ പകുതിയിൽ നിന്ന് വേറൊരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് അതിൻ്റെ മറു സൈഡ് ഇത് വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് മടക്കി കൊടുക്കുക. ഒന്നിൻ്റെ പകുതി കണ്ടോ. എന്നിട്ട് അതിൻ്റെ ആ മടക്കിയ ഭാഗത്ത് വേറൊരു ടിഷ്യൂ പേപ്പർ വയ്ക്കുക. എന്നിട്ട് നമ്മൾ അതിൻ്റെ ആ മറുവശം ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ഇതിപ്പോൾ ഇത് വീഡിയോയിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും കേട്ടോ. ഇതുപോലെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് കുറച്ച് സമയം നമ്മൾ എടുത്തിട്ട് നമ്മൾ ഫ്രീ ആയിരിക്കുന്ന സമയത്ത് ഇതുപോലെ നമ്മൾ മടക്കി മടക്കി ശ്രദ്ധിച്ച് നമ്മളൊന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഓരോ ടിഷ്യൂ പേപ്പറായിട്ട് നമുക്ക് വലിച്ചെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു കവറിനകത്തുള്ളതിൻ്റെ അത്യാവശ്യം പകുതിയോളം തന്നെ നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ ആക്കിയെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇത് ഫുള്ളായി കാണിക്കുമ്പോൾ വീഡിയോൻ്റെ ലെങ്ത്ത് കൂടും, നിങ്ങൾക്ക് കാണുമ്പോൾ ബോറടിക്കുകയും ചെയ്യും. അതാണ്. അപ്പോൾ നമ്മളിതുപോലെ അത്യാവശ്യം ആ ഒരു ടിഷ്യൂ പേപ്പർ കവറിന്ന് പകുതിയോളം തന്നെ നമ്മൾ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു ബോക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. ഇതൊരു മൊബൈലിൻ്റെ പഴയ ഒരു ബോക്സാണ്. അപ്പോൾ നമ്മളത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ആ മേലത്തെ ഭാഗത്ത് ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കുക. അതൊരു കത്തി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. നമ്മളത് കവർ ഇടുമ്പോഴേക്കും തന്നെ അതിൻ്റെ ഏറ്റവും മേലത്തെ ഭാഗം ഇത് കണ്ട് ഇതുപോലെ നമുക്ക് മുകളിൽ ഇങ്ങനെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് ഇതുപോലെ ഓരോന്ന് ഓരോന്ന് നമുക്ക് ഊരിയെടുക്കുമ്പോഴും അടുത്ത ഭാഗം ഇതുപോലെ മേലേക്ക് കിടക്കും. അപ്പോൾ നമുക്ക് അത്യാവശ്യം എടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ടിഷ്യൂ പേപ്പർ എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അത് നല്ലൊരു ടിപ്പാണ്. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്തതായിട്ട് നമ്മൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ കേട്ടോ, ഇരുമ്പാമ്പുളി, ഓർക്കാപ്പുളി, അങ്ങനെ പല പേരിലും പല സ്ഥലത്ത് പല സ്ഥലങ്ങളിലും പല പേരിലാണ് കേട്ടോ അത് അറിയപ്പെടുന്നത്. ഇത് നമുക്ക് അച്ചാറുണ്ടാക്കാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ ഇത് ഉപ്പിലിടാം. പിന്നെ നമ്മൾ മീൻ കറി വെക്കുന്ന സമയത്തൊക്കെ നമ്മൾ പുളിക്ക് പകരമായിട്ട് ഇത് നമുക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കറിക്ക് നല്ല ടേസ്റ്റും ഉണ്ടാവും. തന്നെ ഇത് നമുക്ക് ഉണക്ക ചെമ്മീൻ യൂസ് ചെയ്തിട്ട് നമ്മൾ ഇത് അച്ചാറൊക്കെ ഇട്ട് കഴിഞ്ഞാലും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എനിക്കിത് കുറച്ച് തന്നെ കിട്ടിയിട്ടുള്ളൂ കേട്ടോ, ഒരുപാടൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ എനിക്ക് എൻ്റെ വീട്ടിൽ ഇതിപ്പോൾ ഇല്ല. അപ്പോൾ എനിക്ക് വേറെ ഒരു സ്ഥലത്ത് നിന്ന് കിട്ടിയതാണ് കേട്ടോ. എനിക്ക് ഞാൻ വീട്ടിൽ പോയപ്പോൾ ഉമ്മ എനിക്ക് തന്നതായിരുന്നു. അപ്പോൾ ഞാനത് അതിനെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഞാൻ ഫ്രിഡ്ജിനകത്ത് ഒരു 3-4 ചെറുനാരങ്ങയുടെ തോടും കൂടി ഇരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ചെറുനാരങ്ങയുടെ തോട് ഒരിക്കലും കളയത്തില്ല. ഞാനൊരു ബൗളിലാക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിനകത്ത് വെക്കാറുണ്ട്. അതും കൂടി ഞാനത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ നല്ലോണം ഒരു പിടി അളവിൽ കല്ലുപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. കല്ലുപ്പും കൂടി ഇട്ടിട്ട് നമ്മൾ മിക്സിയിലെ ജാറിലിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കുക. ആദ്യം ഒന്ന് അരച്ചെടുക്കുക, പിന്നെ മാത്രം വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ ബേക്കിംഗ് സോഡയും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. ബേക്കിംഗ് സോഡ ഞാൻ 2 ടേബിൾ സ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡ നമ്മൾ ലാസ്റ്റ് ഇട്ട് കൊടുത്താലും അരച്ചെടുത്തതിന് ശേഷം ഇട്ട് കൊടുത്താലും മതിയാവും. ഞാനിപ്പോൾ അത് അരയ്ക്കുമ്പോൾ തന്നെ ഇട്ട് കൊടുത്തു. ഇത് കണ്ടില്ല, ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ചും കൂടെ വെള്ളമൊഴിച്ച് അരച്ചെടുത്തിട്ട് നമ്മളിത് അരിപ്പയിലോട്ടൊന്ന് അരിച്ചൊഴിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കൊക്കെ കൂടുതലായിട്ട് 1-2 കിലോക്ക് ഇരുമ്പാമ്പുളി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പച്ചയ്ക്ക് അരയ്ക്കാതെ ഒന്ന് ജസ്റ്റ് വേവിച്ചിട്ടൊന്ന് അരയ്ക്കുന്നതായിരിക്കും കേട്ടോ കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ കുറച്ചുകൂടെ നമുക്ക് പെട്ടെന്ന് അരച്ചെടുക്കാനൊക്കെ സാധിക്കും. ഇത് വളരെ കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ അതിനെ വേവിക്കാനായി നിന്നില്ല. മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അതുപോലെ ഒന്ന് അരച്ച് അരിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ചും കൂടെ ഞാനിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
നമുക്കിതിനൊന്ന് അരിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിലോളെന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു അളവിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് ഉണ്ടാക്കുന്നത് പാത്രം കഴുകാനുള്ള ഒരു ഡിഷ് വാഷ് ലിക്വിഡാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നമുക്കിത് പാത്രം കഴുകാൻ മാത്രമല്ല കേട്ടോ, നമുക്ക് വീട് മുഴുവനായിട്ടും ബാത്റൂം ഒക്കെ ക്ലീനാക്കാനായിട്ടൊക്കെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ബാത്റൂം ക്ലീനാക്കാനായിട്ടൊക്കെ നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് വാഷിംഗ് ലിക്വിഡോ അല്ലെങ്കിൽ സോപ്പ് പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ സോപ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാനിത് വളരെ കുറച്ചുള്ളത് കൊണ്ട് ഞാൻ ഇത് മുഴുവനായിട്ട് പാത്രം കഴുകാനായിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടുമാണ് ഞാൻ ഡിഷ് വാഷ് ലിക്വിഡ് ഒഴിക്കുന്നത്. പാത്രം കഴുകാനായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ സോപ്പ് പൊടി ചേർത്ത് കൊടുക്കരുത്. അപ്പോൾ നമ്മൾ സോപ്പ് പൊടി യൂസ് ചെയ്തിട്ട് നമ്മളിതുപോലെ ഒരു ലിക്വിഡ് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ പാത്രം കഴുകാനായിട്ട് നമ്മളിതൊക്കെ തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് സമയം നിന്ന് കഴുകേണ്ടതായിട്ട് വരും. അതിലുള്ള ആ ഒരു സോപ്പിൻ്റെ അംശം പോവാനും നമുക്ക് വെള്ളവും ഒരുപാട് വേസ്റ്റാവും. അതുപോലെ തന്നെ നമുക്ക് അതിനേക്കാളും നല്ലതാണ് നമുക്ക് ഇതുപോലെ ഡിഷ് വാഷ് ലിക്വിഡ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഡിഷ് വാഷ് ലിക്വിഡ് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പാത്രം കഴുകാനായിട്ട് യൂസ് ചെയ്യുന്ന സോപ്പുണ്ടല്ലോ, വിംബാറോ എക്സോ അങ്ങനെ ഏതാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. അതിന് ജസ്റ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്യുക. ഗ്രേറ്റ് ചെയ്തിട്ട് നമ്മൾ നന്നായി ഒന്ന് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് നന്നായി ഇളക്കി അതൊന്ന് അലിയിച്ചെടുത്തിട്ട് ഇതുപോലെ കുപ്പിയിലാക്കി എടുത്താലും മതിയാവും കേട്ടോ. അപ്പം നമ്മൾ ആദ്യം ഒന്ന് ഗ്രേറ്റ് ചെയ്ത് കുറച്ച് ചൂടുള്ള വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആ ഒരു സോപ്പെല്ലാം അലിഞ്ഞ് വരും. അതിനുശേഷം നമുക്ക് ഇതുപോലെ ആക്കി കൊടുത്താൽ മതിയാവും. അപ്പം ഞാനിത് കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡിൻ്റെ അളവ് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു 2-3 ടേബിൾ സ്പൂൺ മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. അത് യൂസ് ചെയ്തിട്ട് നമുക്കിതുപോലെ ഒരു വലിയൊരു ബോട്ടിലും, അതായത് അര ലിറ്ററിൻ്റെ ബോട്ടിലും ഇപ്പോൾ ദേ ഇതുപോലെ 1 ലിറ്റർ ബോട്ടിലിൻ്റെ പകുതിയും, അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ 1 ലിറ്ററിൻ്റെ മേലെയായിട്ട് നമുക്കിതാ ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് യൂസ് ചെയ്തിട്ട് എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ, ഞാനിതാ അവിടെ നെയ്യ് ഉരുക്കുകയാണ് കേട്ടോ. നെയ്യ് ഉണ്ടാക്കുകയാണ്, നെയ്യ് ഉരുക്കുകയല്ല, നെയ്യ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പാൽപ്പാടയൊക്കെ യൂസ് ചെയ്തിട്ട് നമ്മളിവിടെ ബട്ടറും നെയ്യൊക്കെ ഞാൻ വീട്ടിൽ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ബട്ടറും നെയ്യൊക്കെ നമ്മൾ പാൽപ്പാട യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ഏറ്റവും വലിയ പണി എന്താണെന്ന് വെച്ചാൽ പാത്രം കഴുകലാണ്. ആ ഒരു പാത്രം നമുക്ക് കഴുകിയെടുക്കാൻ നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ രാവിലെ നമ്മുടെ വീട്ടിലെ കുക്കിംഗ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് ഏരിയയിലുള്ള സിങ്കിനകത്ത് ഇത്രത്തോളം പാത്രം ഉണ്ടാവും. ഇതിപ്പോൾ എല്ലാ വീടുകളിലും ഉള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം നമ്മളിപ്പോൾ ഇതാ പാട അടിച്ച് നമ്മളിപ്പോൾ നെയ്യ് ഉണ്ടാക്കിയല്ലോ, ആ പാത്രങ്ങൾ മുഴുവൻ ദേ ഇതുപോലൊരു പാത്രത്തിലേക്ക് ഞാൻ ദേ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ നോർമലായിട്ടുള്ള സോപ്പ് യൂസ് ചെയ്തിട്ടാണെന്നുണ്ടെങ്കിൽ എന്ത് യൂസ് ചെയ്തിട്ടാണെങ്കിൽ കഴുകി കഴിഞ്ഞാലും അതിലുള്ള ആ ഒരു എണ്ണമയം നമുക്ക് പോകാൻ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്കത് ആ ഒരു പാത്രം മാത്രം ഇതുപോലെ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ട് അതിലേക്ക് നമ്മൾ തിളച്ച വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കെറ്റിലിൽ കുറച്ച് വെള്ളം നന്നായി ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട് വളരെ കുറച്ചെടുത്താൽ മതിയാവും.
അപ്പോൾ അത് എല്ലാത്തിലും ഇത് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ചിറ്റിച്ച് ചിറ്റിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ആ പാത്രത്തിലുള്ള ആ ഒരു പാൽപ്പാടയുടെ അംശം മുഴുവനായിട്ട് തന്നെ നമുക്ക് പോയിട്ട് ആ എണ്ണമയം മുഴുവനായിട്ട് നമുക്ക് പോയി കിട്ടും കേട്ടോ. ഇത് നമുക്ക് വളരെ നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. ഇത് മാത്രമല്ല കേട്ടോ, പിന്നെ നമ്മൾ നെയ്യാക്കിയിട്ടുള്ള വല്ല പാത്രം ഉണ്ടെന്നുണ്ടെങ്കിൽ അതും നമുക്കിങ്ങനെ കഴുകിയെടുക്കാം. പിന്നെ കേക്ക് ഉണ്ടാക്കുന്നവർ നമുക്ക് വിപ്പിംഗ് ക്രീമൊക്കെ അടിക്കുന്ന ആ ഒരു പാത്രത്തിലും നമുക്ക് ഈ ഒരു സെയിം പ്രശ്നം നമുക്ക് വരാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്തൊക്കെ നമ്മളിതുപോലെ ഇത്തിരി ചുടുവെള്ളം മാത്രം നമുക്ക് തിളപ്പിക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. ഇങ്ങനെ ആക്കിയിട്ട് നമ്മൾ ആ ചുടുവെള്ളത്തിൽ ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് മുക്കി മുക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു എണ്ണയുടെ അംശം മുഴുവൻ, എണ്ണമയം മുഴുവനായിട്ട് നമുക്ക് പോകാനായിട്ട് നമുക്ക് ഹെൽപ്പാക്കും. പണിയും നമുക്ക് പെട്ടെന്ന് നമുക്ക് ലാഭിക്കാനായിട്ട് സാധിക്കും. ഇനി നമ്മളിത് ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു ലിക്വിഡ് നമ്മൾ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ഈ ഒരു പാത്രം എല്ലാം തന്നെ നമ്മളൊന്ന് തേച്ചെടുത്തിട്ട് വരാം കേട്ടോ. നമുക്ക് പെട്ടെന്ന് നമുക്ക് തേച്ചെടുക്കാനും സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ കറ പിടിച്ചിട്ടുള്ള പാത്രങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും അടി പിടിച്ച പാത്രങ്ങളൊക്കെ എന്തെങ്കിലും കുക്ക് ചെയ്യുമ്പോൾ അടി പിടിച്ചിട്ട് നമ്മളത് കരിഞ്ഞു പോയ പാത്രമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, നല്ലോണം കരിഞ്ഞു പോയ സ്ട്രോങ് ആയിട്ടുള്ള കരിഞ്ഞ് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലിക്വിഡ് നമ്മൾ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഒന്ന് തിളപ്പിക്കുക കേട്ടോ. കുറച്ച് സമയം ഒന്ന് തിളപ്പിക്കുമ്പോഴേക്കും തന്നെ ആ പാത്രത്തിലുള്ള അടി പിടിച്ചതെല്ലാം നമുക്ക് വിട്ട് കിട്ടും. പിന്നെ നമുക്ക് പെട്ടെന്ന് തേച്ചെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇപ്പം ഞാൻ കരിഞ്ഞ പാത്രമൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ അത് കാണിക്കാത്തത് കേട്ടോ. നല്ല ഇതാണ് കേട്ടോ, ഇരുമ്പാമ്പുളി ഉള്ളത് കൊണ്ട് അതിൻ്റെ ആ ഒരു പുളിയുടെ അംശം ഉള്ളത് കൊണ്ട് പാത്രങ്ങളെല്ലാം, സ്റ്റീൽ പാത്രങ്ങളെല്ലാം നല്ല ഷൈനിങ് ആവാനും അതുപോലെ തന്നെ നല്ല പോലെ നമുക്ക് ക്ലീനാക്കി എടുക്കാനും സാധിക്കും. ഇതപ്പോൾ നമ്മൾ വളരെ കുറച്ച് തന്നെ നമുക്കത് എടുത്തിട്ടുള്ളൂ കേട്ടോ. നമ്മൾ ആ ഒരു ഒഴിച്ച വെള്ളം ഉണ്ടല്ലോ, ലിക്വിഡ് ഉണ്ടല്ലോ, അത് ഒരുപാടൊന്നും നമുക്ക് എടുക്കേണ്ടി വന്നിട്ടില്ല. വളരെ കുറച്ച് തന്നെ നമ്മൾ എടുത്തിട്ട് ദാ ഈ പാത്രങ്ങളെല്ലാം തന്നെ നമ്മളിതാ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളമൊന്നും യൂസ് ചെയ്യാതെ നമുക്കത് കഴുകിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ സോപ്പ് പൊടിയാണ് അതിൽ മിക്സ് ആക്കിയിരിക്കുന്നതെങ്കിൽ നമുക്ക് ഇത്ര പെട്ടെന്ന് നമുക്ക് കഴുകിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. പിന്നെ പാത്രം കഴുകി കഴിഞ്ഞു. ഇനി നമുക്ക് മെയിനായിട്ടുള്ള പണി നമ്മുടെ സിങ്കും നമ്മുടെ കൗണ്ടർ ടോപ്പും എല്ലാം നമുക്കൊന്ന് ക്ലീനാക്കി എടുക്കണം. അതിനും നമുക്ക് ഈ ഒരു സൊല്യൂഷൻ, നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു ലിക്വിഡ് മാത്രം മതി കേട്ടോ. നമുക്ക് ഈ സിങ്കെല്ലാം തന്നെ നമുക്ക് തേച്ച് കഴുകാനും അതുപോലെ നമ്മുടെ കൗണ്ടർ ടോപ്പിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തേച്ച് എന്തെങ്കിലുമൊക്കെ അഴുക്കുണ്ടെന്നുണ്ടെങ്കിൽ പോവാനായിട്ട് നമ്മളെല്ലാവിടെയും ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കാം. അങ്ങനെ തേക്കാതെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തുടയ്ക്കുന്ന വെള്ളത്തിൽ കുറച്ച് ഒഴിച്ചിട്ട് നമുക്ക് എല്ലായിടത്തും ഒന്ന് തുടച്ചെടുത്താലും നമുക്ക് മതിയാവും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതേപോലെ തന്നെ നമ്മൾ നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ തുടയ്ക്കാനായിട്ട് യൂസ് ചെയ്യുന്ന വെള്ളത്തിൽ ഈ ഒരു ലിക്വിഡ് നമ്മൾ കുറച്ച് ഒഴിച്ചാൽ മതി. വീട്ടിനകം തുടയ്ക്കാനാണെന്നുണ്ടെങ്കിലും നമ്മളിത് കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടോ. നമുക്ക് വീട്ടിനകമൊക്കെ നല്ല അടിപൊളിയായിട്ട് ക്ലീനാവും. ഉപ്പൊക്കെ ബേക്കിംഗ് സോഡയും ഒക്കെ മിക്സ് ആക്കിയിരിക്കുന്നതുകൊണ്ട് വീട്ടിനകത്ത് വരുന്ന ഉറുമ്പ് ശല്യമൊക്കെ നമുക്ക്, ഉറുമ്പും പാറ്റയുടെ ശല്യമൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ടൊക്കെ നമുക്ക് സാധിക്കും. ഇപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മുടെ കൗണ്ടർ ടോപ്പെല്ലാം അടിപൊളിയായിട്ട് നമ്മൾ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമ്മുടെ വാഷ് ബേസിൻ ആണെന്നുണ്ടെങ്കിലും ബാത്റൂം ആണെന്നുണ്ടെങ്കിലും ക്ലോസറ്റ് ആണെന്നുണ്ടെങ്കിലും ഒക്കെ നമ്മളിത് ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ക്ലീനാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വൺ ബൈ വൺ ആയിട്ട് ഓരോന്നോരോന്നും കാണിക്കുന്നില്ല. ഇതുപോലൊന്ന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് ഉപയോഗിക്കാനായിട്ട് നമുക്ക് സാധിക്കും.
അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടുക കേട്ടോ. ഇനി ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.